എല്ലാവരും ആകാംക്ഷയോടെ അയിഷാ പോറ്റി വന്നാൽ എന്താണ് പറയാൻ പോകുന്നതെന്ന് ഓർക്കുകയായിരിക്കും അല്ലേ? പക്ഷേ കോൺഗ്രസിൻ്റെ കമ്മിറ്റി നിങ്ങളെല്ലാം എനിക്ക് തരുന്ന സ്നേഹം ഇപ്പോഴുള്ളതല്ല, എത്രയോ വർഷങ്ങൾ ഈ ഓരോ ജോളി പി വർഗീസ് പോളി, അത് എല്ലാവരുടെയും പേര് ഞാൻ ഓരോരുത്തരുടെയായിട്ട് പറയുന്നില്ല, അങ്ങനെ സമയം എല്ലാവരും ഇവിടെ ഇരിക്കുന്നവരെ, സ്റ്റേജിലിരിക്കുന്നവരെ മുഴുവൻ ആൾക്കാരും, നമ്മുടെ മൈലം ബാലൻ സഖാവ് ഉൾപ്പെടെ ഇവിടെയുണ്ട്. അതേ ഞാൻ പേര് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എല്ലാവരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരെ, അതുപോലെ ഇവിടെ ഇരിക്കുന്ന ഈ മുഖങ്ങളെല്ലാം എത്രയോ വർഷമായിട്ട് എനിക്ക് ഏറ്റവും പരിചിതമാണ്. ഈ ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിനെ പക്ഷേ ഞാൻ വല്ലപ്പോഴും അവിടെ അസംബ്ലിയിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മാത്രമേ പണ്ട് കണ്ടിട്ടുള്ളൂ. ഇപ്പോഴാണ് ആക്റ്റീവായിട്ടെല്ലാം എല്ലായിടത്തും വന്നിട്ടുള്ളത്. അതൊക്കെ സന്തോഷം. നിങ്ങൾ തന്ന സ്നേഹത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പക്ഷേ ഞാൻ കോൺഗ്രസ്സിൽ ചേരാൻ വേണ്ടിയല്ല ഇവിടെ വന്നത്, മനസ്സിലായോ? ഞാനൊരു പാർലമെന്ററി മോഹിയല്ല, സത്യം. ഞാനൊരു പാർലമെന്ററി മോഹിയല്ല, ഒരു സ്ഥാനത്തിനും വേണ്ടി ഒരിടത്തും പോകുന്നതല്ല. പ്രസ്ഥാനത്തിന്റെ കമ്മിറ്റികളിൽ നിന്നും ചുമതലകളിൽ നിന്നും മാറിയതിന്റെ കാരണം ഞാൻ MLA അല്ലാതിട്ട് 2 വർഷം ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തപ്പം എനിക്കുണ്ടായ ചില അപകടങ്ങൾ കൊണ്ട് എനിക്ക് കാലിന് പ്രശ്നം വന്നു, ബാക്ക് പെയിൻ വന്നിട്ട് കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നു, കുറേ ട്രീറ്റ്മെൻറ്റ്. അത് ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, നല്ലപോലെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അന്ന് എനിക്ക് വരാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് എന്നെ കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ആകെ അങ്ങ് വിട്ടുപോയെന്ന് ഒരിക്കലും നിങ്ങളാരും വിചാരിക്കരുത്. എനിക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടം എൻ്റെ പ്രൊഫഷനാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഞാൻ എത്രയോ വർഷം 85-ൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് LLM കഴിഞ്ഞ അന്ന് മുതൽ 2000 വരെയും പൂർണ്ണമായിട്ട് ഇവിടുത്തെ സീനിയർ അഡ്വക്കേറ്റായിട്ടിരുന്ന ആളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജില്ലാ ഡിവിഷൻ്റെ മത്സരം വന്നിട്ട് എന്നോട് മത്സരിക്കാൻ പറഞ്ഞ് ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ്. പറ്റില്ല, എൻ്റെ മക്കൾ കുട്ടിയാണ്, എനിക്കിത്രയും കേസുണ്ട്, എൻ്റെ പ്രൊഫഷൻ പോവും എന്ന് പറഞ്ഞപ്പോഴും വളരെ സ്നേഹത്തോടെ നേതാക്കളെല്ലാം വന്ന് വീട്ടിൽ പറഞ്ഞ് ഹസ്ബൻഡുമായിട്ടൊക്കെ സമ്മതിച്ചുകൊണ്ടാണ് ഞാൻ മത്സരത്തിലെത്തിയതും ഇവിടം വരെ എത്തിയതും അങ്ങനെ ഐഷാ പോറ്റി ആയതും. നിങ്ങളെല്ലാവരും എൻ്റെ പ്രസ്ഥാനവും നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് എന്നെ ഐഷാ പോറ്റിയാക്കി. ഈ നാട്ടിലെ ജനങ്ങൾക്കും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രസ്ഥാനത്തിനുമെല്ലാം വലിയ പങ്കുണ്ട് അതിനെ, എന്നെ ഞാനാക്കിയതിൽ.